ബേബിക്ക് ആരുടെ അവതാരത്തിന്റെ ആവശ്യമില്ല. എനിക്ക് നല്ല പിടിയുണ്ട് മുകളില്. ആശാൻ ഇതുവരെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
പിന്നെ നിന്റെ പിടിക്കിച്ചിരി ഊക്ക് കൂടുതലാ. എടാ മാനോ മര്യാദക്ക് ജീവിക്കാൻ നോക്കടാ.
ആ ആ
ഉമ്മാ തെണ്ടിത്തിരിഞ്ഞങ്ങ് നടക്കുവാ.
ഓ ഓ
നിന്നോളം വളർന്നൊരു മോളില്ലേ നിനക്ക്? ഇങ്ങോട്ട് മാറിക്കേ. അതേ, സൃഷ്ടിച്ചാ മാത്രം പോരാ, ഉണ്ണാനും ഉടുക്കാനും അല്പം മനസമാധാനം കൊടുക്കണം.
മാറ.
തന്തേ അതും പറഞ്ഞ് നടക്കുക.
ആശാനെ, ആശാൻ എന്തിനാ ഈ കാലമാടനോട് സംസാരിക്കുന്നത്? കയ്യൂക്കുള്ളവരുണ്ടല്ലോ ഇവിടെ. ആ ചെകിട്ടത്തൊന്ന് കൊടുത്തിട്ട് പുറത്തിറക്കി ഇവിടെ ഇയാളെ.
മോളെ, നീ ഇവരുടെയൊക്കെ ധൈര്യത്തിൽ കിടന്ന് വിളയുന്നെന്ന് എനിക്ക് അറിയാമടി.
വേണ്ട.
മാറടി, നിന്നെ ഭൂമിക്ക് വെളി വെച്ചക്കത്തിലടി. കുറച്ച് നാളായി ഇതേ സഹിക്കുക. എന്റെ നാശം കാണാൻ വേണ്ടിട്ട് ഇവള് കാത്തിരിക്കുക. മാറടി, വർക്ക്ഷോപ്പിലെ കൂത്താട്ടം ഇന്ന് ഞാൻ അവസാനിപ്പിക്കാറടി. കുറെ കാലമായി നിന്നെ ഞാൻ സഹിക്കുന്നു. മാറിക്കടി, നിന്നെ കൊന്നാലും എന്നോട് ആരും ചോദിക്കത്തടി. മാറിക്കടാ അങ്ങോട്ട്. ആ
മോളെ.
വിളിക്കടി, വിളിക്കടി നീ എന്നെ.
വേണ്ട, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കി ഈ കൈ ഒന്നുകൂടി പൊക്ക്.
പൊക്കിയാ നീ എന്ത് ചെയ്യടാ?
നിന്നെ പച്ചയ്ക്ക് കൊത്തി നുറുക്കും ഞാൻ. എന്താ സംശയമുണ്ടോ? പെണ്ണുങ്ങളെ തല്ലുള്ള ശീലം തനിക്കുള്ളൂ, നല്ല ആണുങ്ങളെ താൻ കണ്ടിട്ടില്ല. താൻ വലിയ തന്റെ അടിയല്ലേ, പൊക്കടാ.
ഇന്നു മുതൽ ഈ മുഖം ബേബി മറക്കില്ലടാ, ഓർത്തു വച്ചോ. ദേ ഈ മുഖം കൂടി.